ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. ഇന്ന് കേരളത്തിൽ വോട്ടെടുപ്പ് പൊടി പൊടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ എല്ലാ ജനങ്ങളും വോട്ട് നൽകിക്കൊണ്ട് അവരുടെ അവകാശം വിനിയോഗിക്കുകയാണ്. ജനങ്ങൾ വോട്ട് നൽകുമ്പോഴും ആരാധകരുടെ കണ്ണ് താരങ്ങളിലേക്കാണ്. ഏതൊക്കെ താരങ്ങൾ വോട്ട് നൽകി എന്ന ചിന്തയിലാണ് ആരാധകർ. വോട്ടവകാശം വിനിയോഗിച്ചു എന്ന് പറഞ്ഞ് mohanlal വീഡിയോ ഇട്ടിട്ടുണ്ട്.
എന്റെ പൗരാവകാശം ഞാൻ വിനിയോഗിച്ചു. നിങ്ങളും വിനിയോഗിക്കുക.
fahad faasil, Mammootty, Dulquer Salman, Parvathi Menon എന്നിങ്ങനെ ഒട്ടനവധി താരങ്ങളാണ് ഇപ്പോൾ വോട്ട് ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് പറഞ്ഞ് ജി പി വിട്ട വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ നാട്ടില് വലിയൊരു ഉത്സവം തന്നെ പറയാം. വലിയ ഗംഭീരമായ ഒരു ഉത്സവം നടക്കുകയാണ്. സോ എല്ലാവരും അതിന്റെ ഭാഗമാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടില് ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ഇത്രയും വലിയൊരു ആഘോഷം നടക്കുമ്പോൾ അതിന്റെ ഭാഗമാവുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇത്തരം ചടങ്ങുകളുടെ ഭാഗമാവുമ്പോഴാണ് നമ്മുടെ നാടിനോടുള്ള സ്നേഹവും നമ്മുടെ അടുപ്പവും ഒക്കെ കൂടുന്നത്, നമ്മുടെ ഉത്തരവാദിത്തം കൂടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയി വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ മടിച്ചു നിൽക്കാതെ വേഗം പോയി വോട്ട് ചെയ്യുക. മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കൾ വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവരെ അവർക്ക് പ്രചോദനം നൽകുക. ഇത് നമ്മുടെ നാടല്ലേ, നമ്മളല്ലേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് ഈ നാട്ടിലെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അപ്പൊ എന്താ എന്തായാലും എല്ലാവരും പോയി വോട്ട് ചെയ്യുക. വീട്ടിലൊക്കെ എല്ലാവരോടും പറയുക. അർഹതപ്പെട്ടവർ വിജയിക്കട്ടെ.